എല്ലാ അളവുകളും കൃത്യമായിട്ടുണ്ട്. പാല്, അതുകണക്ക് തന്നെ മുട്ട, എണ്ണ, എസൻസ്, 2 മുട്ട എടുക്കുന്നത്, പിന്നെ പാല്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മിക്സിങ് തുടങ്ങാം. അപ്പോൾ ഒരു പാത്രം എടുക്കുക. പാത്രം എടുത്തിട്ട് നമുക്ക് അത് ഇതിന് മാവ് അരിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. 2 കപ്പ് മാവ് എടുത്തിരിക്കുന്നു. അപ്പോൾ അതാണ് നമുക്കിനി അരിച്ച് എടുക്കേണ്ടത്. ഇവിടെ അരിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതിനെ ഇത് അരിച്ച് എടുക്കണം. ഇപ്പോൾ ബേക്കിംഗ് പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കാണുന്ന ക്വാണ്ടിറ്റി മാത്രം മതി. ബേക്കിംഗ് സോഡയാണ് അടുത്തത് ഇടുന്നത്. ബേക്കിംഗ് സോഡ ഇട്ടു. അതെല്ലാം ചെറിയ ഓരോ ഇതിലാണ് അളവ്, മറ്റേ ചെറിയ അളവാണ്. പിന്നെ അടുത്തതായി ഉപ്പ് ഒരു നുള്ള് ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനിങ്ങനെ അരിക്കുക. പാല്, പഞ്ചസാര, മുട്ട രണ്ടെണ്ണമാണ്, പിന്നെ എസൻസ്. പിന്നെ ഇപ്പം അത് അരിച്ചുകൊണ്ടിരിക്കുകയാണ്. അരിഞ്ഞ് വീഴുന്നത് കാണാൻ പറ്റും ഇവിടെ. നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് അരിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി മാർബിൾ കേക്ക് ഉണ്ടാക്കാം.
കുറച്ചുകൂടെ മാവ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഉപ്പെല്ലാം നന്നായിട്ട് ഒരു തുള്ളി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുക. മാവ് ഒരു തരി പോലും ഇല്ലാതെ ഇങ്ങനെ അരിച്ചെടുക്കുക. ഇപ്പൊ മാവ് ഇതിലെ കാണുന്ന പോലെ മൊത്തം ഇങ്ങനെ അരിച്ച് എടുക്കേണ്ടതാണ്. മാവ് അരിച്ചെടുക്കുക. അപ്പോൾ മാവ് അരിച്ചിട്ട് വരാം.